പണ്ട് പണ്ട് ഒരു ഗുരുകുലത്തിൽ രാജു പഠിച്ചിരുന്ന കാലം. രാജുവിൻ്റെ കാലുകൾക്ക് മാത്രമായി നീളം കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അതിനാൽ സഹപാഠികൾ അവനെ തോട്ടിക്കാലൻ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അത് കേട്ട് അവൻ കരയുന്നതും പതിവായിരുന്നു. ഒരു ദിവസം അവൻ കരഞ്ഞുകൊണ്ട് അയൽ രാജ്യത്തേക്ക് പുറപ്പെട്ടു പോയി. ആ രാജ്യത്ത് ചെറിയ ജോലികൾ ചെയ്ത് ഏതാനും വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം കൊട്ടാരത്തിനു മുന്നിലൂടെ രാജു നടന്നു പോകുമ്പോൾ ഒരു തെരുവ് നായ കടിക്കാൻ വന്നു. രാജുവിൻ്റെ നീളമേറിയ കാലുകൾ അവന് അനുഗ്രഹമായി. അതിവേഗം ഓടിയപ്പോൾ നായ തോറ്റു പിന്മാറി. ഈ സമയം കൊട്ടാരത്തിൻ്റെ മുകൾ നിലയിൽ രാജാവ് വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹം രാജുവിൻ്റെ മിന്നൽ വേഗത്തിലുള്ള കാലുകൾ നോക്കി അമ്പരന്നു. ഉടൻ തന്നെ രാജുവിനെ വിളിപ്പിച്ചു. അതിവേഗം എഴുത്തുകെട്ടുകളുമായി ഓടുന്ന അഞ്ചലോട്ടക്കാരൻ എന്ന ജോലിയിൽ അവനെ രാജാവ് നിയമിച്ചു. ഒരിക്കൽ ശാപമെന്ന് തോന്നിയ നീളമേറിയ കാലുകൾ അനുഗ്രഹമായി മാറിയത് നോക്കി രാജു അഭിമാനിച്ചു. ഉയർന്ന ശമ്പളമുള്ള ആ ജോലി നൽകിയ സൗഭാഗ്യമായി രാജുവിന് നല്ല വീടും കുടുംബവും വന്നു ചേർന്നു. ആശയം: സ്വന്തം വൈകല്യങ്ങൾ പോലും അനുഗ്രഹമായി മാറുന്ന അനേകം സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാം. കുറവുകളെ ശാപമായി കാണാതെ നേട്ടങ്ങളാക്കി മാറ്റുക.